വാണിയംകുളം പഞ്ചായത്തിൽ എസ് സി വിഭാഗം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
പതിനൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നൂറ്റി എഴുപത്തിയഞ്ച് പേർക്ക് പഠനോപകരണങ്ങൾ നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് മുനിസിപ്പൽ പ്രദേശത്തൊക്കെ പോയി പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ അടു- അടുത്തത്തെ വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഉണ്ടായത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നാണ് ലിസ്റ്റ് തരാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. ആ ലിസ്റ്റ് ലഭിച്ച് ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കുട്ടികളുടെ വിവരവും അവരുടെ ബന്ധപ്പെട്ട രേഖകളും ഹാജരാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഇരുന്നൂറ്റി പതിനെട്ട് ഇരുന്നൂറ്റി പതിനെട്ട് കുട്ടികളുടെയാണ് ലിസ്റ്റ് കിട്ടിയത്. അതിൽ നൂറ്റി എഴുപത്തഞ്ച് കുട്ടികളാണ് രേഖ ഹാജരാക്കിയത്.
സ്ഥിരം സമിതി അധ്യക്ഷ വി പി സിന്ധു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ഹരിദാസ്, പഞ്ചായത്ത് അംഗങ്ങളായ സുജിത് P Raj, B Sindhu, E P Ranjith, P P Prakashan, V T Nalini, Sankaranarayanan, K S Manjima, V K Jayasree, panchayat assistant secretary P T Suresh എന്നിവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.